കർക്കിടകം ഇവിടെ ആരംഭിക്കുകയാണ്. എല്ലാ പതിവുകളെയും മാറ്റിമറിച്ചുകൊണ്ട് അമൃത ടെലിവിഷൻ ഒരു പുത്തൻ പുതിയ ദൃശ്യാനുഭവം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഓരോ മനുഷ്യനും നന്നേ ചെറിയ കാലം മുതൽ കേട്ടു വളർന്ന കഥകളിലൂടെ, പുരാണങ്ങളിലൂടെ, സങ്കല്പങ്ങളിലൂടെ കേട്ടറിഞ്ഞ ഒരു മഹാമേരുവിനെ അടുത്ത് കണ്ട് കണ്ണുകളിലൂടെ സ്പർശിക്കുവാനുള്ള ഒരു തീർത്ഥയാത്ര ഇവിടെ ആരംഭിക്കുകയാണ്. കൈലാസ് മാനസരോവർ യാത്ര. ഒരുപക്ഷെ ഓരോ ഭാരതീയനും മനസ്സിൽ കൊണ്ടു നടക്കുന്ന പുണ്യനദീ സംഗമം പോലെ, ത്രിവേണി സംഗമം പോലെ ശ്രേഷ്ഠമായ ഒരു ആചാരമാണ് കൈലാസയാത്ര എന്നത്. മനസ്സുകൊണ്ട് കൈലാസത്തെ പരിക്രമം ചെയ്യാത്ത ഒരു ഭാരതീയൻ ഉണ്ടാകില്ല. ഇവിടെ ജാതിമത ചിന്തകൾക്ക് അതീതമാണ് കൈലാസം എന്ന ഉത്തുംഗത. ആ ഉത്തുംഗതയിലേക്ക്, എല്ലാ ചിന്തകൾക്കും അതീതമായ ഉത്തുംഗതയിലേക്ക് കൈകോർത്ത് പിടിച്ചുള്ള ഒരു യാത്രയാണ് ഹിമപഥങ്ങളിലൂടെ സാധ്യമാകുന്നത്. പൂർവ്വസൂരികൾ പറഞ്ഞു തന്ന കൈലാസ ചിത്രം നമ്മുടെ മനസ്സിൽ ഉയർന്നു നിൽക്കുന്നു. എന്നാൽ അതുപോലെ തന്നെ ഋഷിമാർ തപസ്സു ചെയ്ത പുണ്യസ്ഥാനമാണ് എന്നും അറിയാം. എന്നാൽ ഏറ്റവും ശക്തമായി നാം മനസ്സിലാക്കുന്നത് മഹാദേവന്റെ വാസസ്ഥാനമാണ് കൈലാസം എന്ന്. ത്രിമൂർത്തി സാന്നിധ്യമുള്ള പുണ്യഭൂമി, ബ്രഹ്മാവിന്റെ മനസ്സിൽ വിരിഞ്ഞ ഒരു സരസ് അവിടെ വിസ്തൃതമായി നിലകൊള്ളുന്നുണ്ട് എന്നറിയാം. മനോഹരമായൊരു ചിത്രം വരച്ചിട്ടതുപോലെയാണ് കൈലാസത്തിന്റെ ദൃശ്യങ്ങൾ എന്ന് നമുക്കറിയാം. പക്ഷേ ഈ ദൃശ്യങ്ങളെല്ലാം ഒത്തുചേർന്ന യാഥാർത്ഥ്യമാകുമ്പോഴാണ് കൈലാസയാത്ര അതിന്റെ പരമപുണ്യത്തിലേക്ക് എത്തുന്നത്. കൈലാസയാത്ര എന്ന സ്വപ്നം സാധ്യമാക്കുവാൻ വേണ്ടിയിട്ടുള്ള ചില തയ്യാറെടുപ്പുകൾ ആദ്യമൊന്ന് നടത്തി നോക്കിയിരുന്നു. പലപ്പോഴും പല യാത്രാ വിവരണങ്ങളും അന്വേഷിച്ച് കണ്ടെത്തി വായിച്ചു നോക്കുക. പക്ഷെ അതിലൊക്കെ നമ്മുടെ യാത്രയെ ഒന്ന് ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള വിവരണങ്ങളാണ് നമുക്ക് കൂടുതലും ലഭിക്കുക. ഒരു ചിത്രീകരണത്തിന് അനുവദിക്കുന്ന പ്രകൃതി അന്തരീക്ഷങ്ങളായിരിക്കുമോ ഉണ്ടാവുക? അതിനു വേണ്ടുന്ന ആരോഗ്യം യാത്ര ചെയ്യുന്ന വേളയിൽ ഉണ്ടാകുമോ? അതല്ലെങ്കിൽ തന്നെ ഈ വിചാരിക്കുന്നത് പോലെയൊക്കെ മനോഹരമായി ചിത്രീകരിച്ച് അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുവാനാകുമോ? ഇങ്ങനെ ഇങ്ങനെ ആയിരം സംശയങ്ങളായിരുന്നു കൈലാസയാത്രയ്ക്ക് തടസ്സമായി നിന്നിരുന്നത്. പക്ഷേ എങ്കിലും കൈലാസയാത്ര പോകണം എന്നൊരു പ്രചോദനം എപ്പോഴും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്നൊരു കാലത്താണ് ഏതാണ്ട് 6 മാസങ്ങൾക്ക് മുൻപ് ഒരു ഫോൺ കോൾ എത്തുന്നത്. രോഗാതുരയായ ഒരു അമ്മയാണ് വിളിച്ചത്. അമ്മയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഉദയാമൃതത്തിൻ്റെ ഓരോ കാഴ്ചകളും ഓരോ ക്ഷേത്രഭൂമികളിലും നിങ്ങൾ യാത്ര നടത്തുമ്പോൾ ഇവിടെ ഈ കിടക്കയിൽ കിടന്നുകൊണ്ട് ഞാനും നിങ്ങളോടൊപ്പം യാത്ര നടത്തുകയാണ് എന്ന്. പക്ഷേ ആ അമ്മയ്ക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹവും ബാക്കിയുണ്ടായിരുന്നു. ഇനി എനിക്ക് ഏതാനും ദിവസങ്ങളെ ബാക്കിയുള്ളൂ എന്നറിയാം, പക്ഷേ എൻ്റെ ഈ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം കൈലാസം ഒന്ന് പോകണമെന്നാണ്. മോൾക്കത് പോകാൻ എന്തെങ്കിലും ഒരു പദ്ധതി ഉണ്ടോ എന്നാണ് ചോദിച്ചത്. പക്ഷെ അപ്പോൾ പദ്ധതിയില്ല എന്ന് തീർത്തും അറിയാവുന്നത് കൊണ്ട് ഈ കാണുന്ന കാഴ്ചകളിൽ കൈലാസത്തെ കണ്ടുകൊള്ളൂ, അല്ലെങ്കിൽ മനസ്സിൽ കൈലാസമുണ്ട് എന്ന് ഉറപ്പിച്ചുകൊള്ളൂ എന്ന് വെറുതെ ആ അമ്മയോട് പറഞ്ഞുവെങ്കിലും ആ ഫോൺ വിളിക്ക് ശേഷം മനസ്സലട്ടിക്കൊണ്ടേയിരുന്നു.
ഒരുപക്ഷെ നമുക്ക് പോകാനായില്ലെങ്കിൽ ഇങ്ങനെ ഒരു 1000 പേർക്ക്, ഒരുപക്ഷെ ഒരിക്കലും കൈലാസത്തിലേക്ക് എത്താൻ പറ്റാത്ത ഒരു 1000 പേരുടെ മുന്നിലേക്ക് ഈ ദൃശ്യങ്ങൾ നമുക്ക് എത്തിക്കുവാനായില്ലെങ്കിൽ പിന്നെ ആർക്കാണ് എത്തിക്കാനാകുന്നത് എന്ന ചിന്ത മനസ്സിനെ അലട്ടിക്കൊണ്ടേയിരുന്നു. ഈ ഒരു ചിന്തയോടൊപ്പം കൈലാസയാത്രയ്ക്ക് എങ്ങനെയും തയ്യാറാകണം, അല്ലെങ്കിൽ കൈലാസ ദൃശ്യങ്ങൾ ആ അമ്മയ്ക്ക് വേണ്ടി, അതുപോലുള്ള 1000 അമ്മമാർക്ക് വേണ്ടി, അതുപോലുള്ള 1000 വിശ്വാസികൾക്ക് വേണ്ടി എത്തിക്കണമെന്ന ചിന്ത മനസ്സിൽ ഉറപ്പിക്കുവാൻ തുടങ്ങിയതോടുകൂടി തന്നെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് മറ്റൊരു ഫോൺ കോൾ കൂടി കിട്ടുകയുണ്ടായി. അത് എറണാകുളത്തു നിന്നായിരുന്നു. എറണാകുളത്ത് നിന്ന് kailash ദർശൻ എന്ന സംഘത്തിൽ നിന്ന്, അതിൻ്റെ സംഘത്തലവൻ ശ്രീ വേണുഗോപാലാണ് ഞങ്ങളെ വിളിച്ചത്. അദ്ദേഹം കഴിഞ്ഞ 9 വർഷമായി സ്ഥിരമായി കൈലാസ യാത്രയ്ക്ക് കേരളത്തിൽ നിന്ന് ആളുകളെ കൊണ്ടുപോകുന്ന ഒരു സംഘത്തെ കൊണ്ടുപോവുകയും എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ വിളിയിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയ സന്ദേശം തീർച്ചയായും കൈലാസ യാത്രയ്ക്ക് പോകാമെന്നും അത് ചിത്രീകരിക്കുന്നതിന് യാതൊരു തടസ്സവും ഉണ്ടാകില്ല എന്നുള്ളതാണ്. എല്ലാ ചിത്രീകരണ സാധ്യതകളും അവിടെയുണ്ട്, അതിനുള്ള സൗകര്യങ്ങളും അവിടെയുണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ പിന്നെ കൈലാസ യാത്ര എന്ന തീരുമാനം അങ്ങ് ശക്തമാവുകയായിരുന്നു. ക്ഷേത്ര രാജഗോപുരങ്ങളുടെയും കവാടങ്ങളുടെയും സ്വാഗതം ഏറ്റുവാങ്ങുന്നു നമ്മുടെ യാത്ര. എന്നാൽ ഇന്നിതാ നാം സ്വാഗതം ഏറ്റുവാങ്ങുന്നത് ഒരു അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ നയപാല രാജാവിന്റെ രാജധാനിയിലാണ് നാം നിൽക്കുന്നത്. ഇത് ത്രിഭുവൻ ഇന്റർനാഷണൽ എയർപോർട്ട്. നാം നിൽക്കുന്നത് നേപ്പാളിൽ. അതുകൊണ്ടാണ് പറഞ്ഞത് നയപാല രാജാവിന്റെ രാജധാനി എന്ന്. നയപാല മുനി തന്റെ നയം മുഴുവനും വ്യക്തമാക്കിയിരുന്ന ഒരു ദേശമാണിത് എന്നും വിശ്വസിക്കപ്പെടുന്നു. ഏതായാലും നേപ്പാളിന്റെ കാഴ്ചകളാണ് ഇനി നമുക്ക് കാണുവാനുള്ളത്. അതിനായി നാം എത്തി നിൽക്കുന്നത് നേരെ മുന്നിൽ, അതായത് ത്രിഭുവൻ ഇന്റർനാഷണൽ എയർപോർട്ടിന് നേരെ മുന്നിലുള്ള സ്വാഗത കവാടം. ബുദ്ധചിഹ്നങ്ങളുമായി നേപ്പാൾ നമ്മെ സ്വാഗതം ചെയ്യുന്നു. ബുദ്ധമതവും ഹിന്ദുമതവും ബോൺ മതവും ജൈനമതവും എല്ലാം ചേരുന്ന, എല്ലാം ഒന്നു ചേരുന്ന, കൂടിച്ചേരുന്ന നേപ്പാളിന്റെ ഏറ്റവും വിസ്തൃതമായ കാഴ്ചകൾ കാണുവാൻ നാം എത്തി നിൽക്കുന്നത് കാഠ്മണ്ഡുവിൽ. സ്വാഗതമേകുന്നത് ആകാശത്തെ തൊട്ട് നിൽക്കുന്ന അമ്പരചുംബികളായി നിൽക്കുന്ന വിശ്വാസരൂപങ്ങൾ. ശ്രീബുദ്ധന്റെ, അമിത് ദേവന്റെ, ത്രിലോചനന്റെ, അങ്ങനെ എല്ലാ എല്ലാ വിശ്വാസങ്ങളും ഇവിടെ ഒത്തുചേരുകയാണ്. നേപ്പാൾ യഥാർത്ഥത്തിൽ വിശ്വാസങ്ങളുടെ സംഗമഭൂമിയാണ്. നേപ്പാളിലേക്ക് നാം എത്തുമ്പോൾ, kailash മാനസരോവർ യാത്ര എന്ന ഉദ്ദേശത്തോടു കൂടി നാം എത്തുമ്പോൾ, യഥാർത്ഥത്തിൽ കേരളത്തിൽ നിന്ന് നാം ആദ്യം എത്തിയത് നമ്മുടെ തലസ്ഥാനത്ത് ന്യൂഡൽഹിയിലെ ഇന്റർനാഷണൽ എയർപോർട്ടിൽ തന്നെയാണ്. ഇന്ദിരാഗാന്ധി international airport. ലോകത്തിലെ മികച്ച വിമാനത്താവളങ്ങൾ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ആ ഒരു വിമാനത്താവളത്തിൽ എത്തുമ്പോൾ ആദ്യം നാം കണ്ടതും ഇതേ ബുദ്ധചിഹ്നങ്ങൾ തന്നെ.
അങ്ങനെ ശ്രേഷ്ഠമായൊരു സ്വാഗതം ഏറ്റുവാങ്ങി വീണ്ടും വിമാനത്താവളത്തിലൂടെ മുന്നോട്ട് നടക്കുമ്പോൾ സൂര്യഭഗവാന്റെ വിശുദ്ധമായ ഒരു ശില്പത്തെ കാണുവാനുള്ള സൗഭാഗ്യവും ലഭിച്ചു. ഈ സമയത്തൊക്കെ മനസ്സ് തയ്യാറാവുകയായിരുന്നു നേപ്പാളിലേക്ക് എത്തുവാൻ, നേപ്പാളിൽ നിന്ന് കൈലാസത്തിലേക്ക് പോകുവാൻ. കൈലാസം എന്നത് ഏവരെയും ആകർഷിക്കുന്ന ഒരു വലിയ ഉത്തുംഗതയാണ്. പക്ഷെ അവിടേക്ക് എത്തുവാൻ ഏവർക്കും ആകില്ല എന്നത് മറ്റൊരു സത്യവും. ഈ ലോകത്തിലെ ഏറ്റവും പ്രയാസമേറിയ തീർത്ഥയാത്രകളിൽ ഒന്നാണത്രേ കൈലാസയാത്ര. അതിനു വേണ്ടിയിട്ടാണ് നാം തയ്യാറെടുക്കുന്നത്.
പശുപതിനാഥ ക്ഷേത്രത്തിലേക്കുള്ള വഴികളിലൂടെയാണ് നാം സഞ്ചരിക്കുന്നത്. ഈ വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഒരു നദിക്ക് അക്കരെയായി വലിയൊരു കാലഘട്ടത്തെ കാണാം, വലിയൊരു നൂറ്റാണ്ടിനെ കാണാം. ഉയർന്നു നിൽക്കുന്ന മന്ദിരങ്ങൾ, മന്ദിരങ്ങൾക്ക് മേലെ ക്ഷേത്ര ഗോപുരങ്ങൾ, ക്ഷേത്ര ഗോപുരങ്ങൾക്ക് അരികിലായി ചരിഞ്ഞ വിഗ്രഹരൂപങ്ങൾ, ഒരു ചരിഞ്ഞ ശിവലിംഗവും കാണാം. ഇത് രാജാവിൻ്റെ കാലത്ത് പണികഴിപ്പിച്ചാണത്രേ. രാജാവിൻ്റെ കാലത്ത് ഇതൊരു കിണറായിരുന്നു. കിണറിന് മുകളിലാണ് ശിവലിംഗം പിന്നീട് പണികഴിപ്പിച്ചത്. ഒരു നദിയുടെ അക്കരെ ഇക്കരെ എന്നാം വെറുതെ പറഞ്ഞുപോയി. പക്ഷേ ഈ അക്കരെ ഇക്കരയ്ക്ക് നടുവിലൊഴുകുന്ന നദിയുടെ പേരെന്തെന്നല്ലേ? ഇവിടെ ഈ നേപ്പാളിൽ ബാഗ്മതി എന്നീ നദി അറിയപ്പെടുന്നു. നമ്മുടെ വാഗ്മതി. വാഗ്മതി പുഴയുടെ തീരത്താണ് നാം. വാഗ്മതി പുഴയിലൂടെ നമ്മുടെ ഒരുപാട് പുരാണ കഥകൾ ഒഴുകുന്നുണ്ട്. പുരാണ കഥാപാത്രങ്ങളുടെ മോക്ഷദായകമായ തീർത്ഥജലം ഒഴുകുന്നുണ്ട്. പക്ഷേ ഇന്ന് തീർത്ഥജലമൊന്നും കാണാനാകില്ല. ഇന്ത്യയിൽ നിന്ന് എത്തുന്ന നമുക്ക് ഇതൊട്ടുമൊരു അത്ഭുതമേ അല്ല. കാരണം നമ്മുടെ എല്ലാ പുണ്യനദികളും ഏതാണ്ട് ഇതേ കറുത്ത നിറത്തിൽ കാളിന്ദികളായി മാറിയിരിക്കുന്നു. യമുനയോ ഗംഗയോ ബ്രഹ്മപുത്രയോ ഏതുമാകട്ടെ, നദിക്ക് കാളിന്ദിയാകാൻ, കാളിയനെന്ന വിഷസർപ്പം അതിൽ നിലകൊള്ളുവാൻ അല്പസമയമേ വേണ്ടൂ. കാരണം മനുഷ്യർ അത്രത്തോളം കാളിയനെ ഹൃദയത്തിലേറ്റിക്കൊണ്ട്, അല്ലെങ്കിൽ കർമ്മത്തിൽ മുഴുവനും കാളിയന്റെ വിഷപ്പുക ഏറ്റുകൊണ്ട് മുന്നോട്ട് നടക്കുമ്പോൾ നദികൾ കാളിന്ദികളാകാതെ തരമില്ലല്ലോ. ഇനിയൊരു കാലത്ത് ശ്രീകൃഷ്ണൻ വീണ്ടും അവതരിക്കുമെന്നും അന്ന് കാളിയനെ ഇല്ലാതെയാക്കുമെന്നും പ്രതീക്ഷിച്ച് ഈ വാഗ്മതി ശുദ്ധമായി വീണ്ടും ഒഴുകുമെന്ന് പ്രതീക്ഷിക്കാം. പശുപതിനാഥത്തിലെത്തുമ്പോൾ വാഗ്മതിയുടെ തീരത്ത് അക്കരെ ആ ശിവലിംഗത്തെക്കുറിച്ച് തന്നെ നമുക്ക് ആദ്യം പറയാം. നേപ്പാളിൽ നമുക്ക് അധികം വലിപ്പമുള്ള അധികം ഉയരമുള്ള ശിവലിംഗങ്ങൾ കാണുവാനാകില്ല അത്രേ. അങ്ങനെ കാണുവാനാകുന്നതിൽ ഒന്നാണ് ഈ കാണുന്നത്. ഈ ശിവലിംഗമായിട്ട് ഒന്ന് ചരിഞ്ഞാണ് ഇരിക്കുന്നത്. ഏതാണ്ട് 8-ാം നൂറ്റാണ്ടിലോ മറ്റോ ആണ് ഇങ്ങനെ ഒരു ശിവലിംഗം ഇവിടെ സ്ഥാപിച്ചതെന്നും അതിനൊരു കഥയുണ്ട് എന്നും പറയുന്നു. പണ്ട് അവിടെ ഒരു വലിയൊരു കിണറാണ് ഉണ്ടായിരുന്നത്. രാജാക്കന്മാർ ഒരു പ്രത്യേക ദിവസം ഈ കിണറിലേക്ക് വന്ന് നോക്കുമ്പോൾ അവരുടെ കഴിഞ്ഞ ജന്മങ്ങൾ കാണുവാനാകുമായിരുന്നു. ഒരു രാജാവ് ഇങ്ങനെ കിണറിലേക്ക് നോക്കിയപ്പോൾ അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ജന്മം കണ്ടത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഇത്രയ്ക്ക് മോശമായൊരു കഴിഞ്ഞ ജന്മം തനിക്കില്ല എന്നും അതുകൊണ്ട് തന്നെ ഈ കിണർ കള്ളം പറയുന്ന കിണറാണ് എന്ന് പറഞ്ഞും അദ്ദേഹം അത് മൂടിയത്രേ. അതിനുശേഷം ഒരുപാട് ശാപങ്ങളും പാപങ്ങളും ഒക്കെ ആ ഒരു രാജകുടുംബത്തെ പിന്തുടർന്ന് വരികയും അതിന് പരിഹാരമായി ഒരു ശിവലിംഗം ആ കിണറിന് മുകളിൽ സ്ഥാപിക്കുകയുമാണ് ഉണ്ടായത്. അതുകൊണ്ട് ഒരു കിണറിന് മുകളിലാണ് ഇപ്പോഴും ഈ ഒരു ശിവലിംഗം ഉള്ളത്. അതിന് പുറകിലായി രാജാക്കന്മാർക്ക് വന്ന് എഴുന്നള്ളിയിരിക്കുവാനുള്ള ഒരു കൊട്ടാരവും കാണാം.
ഓരോ കാലത്തും ഓരോ രൂപങ്ങൾ പൂണ്ട്, ഓരോ ഭാവങ്ങൾ പൂണ്ട് മനുഷ്യകുലത്തിൻ്റെ നന്മയ്ക്കായി ഈശ്വരമൂർത്തികളായി അവതരിച്ച ഭഗവത് രൂപങ്ങൾ ഹൈന്ദവ പുരാണങ്ങളിലാകെ നിറഞ്ഞു നിൽക്കുന്നു. അതിലൊന്നാണ് പശുപതിനാഥിലുമുള്ളത്. പശുപതിനാഥ ക്ഷേത്രത്തിൻ്റെ വിശ്വാസങ്ങളിൽ തന്നെ ഭഗവാൻ ഒരിക്കൽ കാളയുടെ രൂപം പൂണ്ടുവെന്നും അങ്ങനെ വനത്തിൽ പാർവതി ദേവിയോടൊപ്പം വന്ന് വനത്തിൽ പാർത്തിരുന്നുവെന്നും അങ്ങനെയുണ്ടായ ഒരു സങ്കല്പത്തിൽ നിന്നാണ് പശുപതിനാഥ ക്ഷേത്രം ഉണ്ടായി വന്നതെന്നും വിശ്വസിക്കുന്നു. അതിനെക്കുറിച്ച് വിശദമായി നമുക്ക് അകത്തേക്ക് പോകുമ്പോൾ പറയാം. പക്ഷേ ഇവിടെ എത്തുമ്പോൾ നിരവധിയായി കാണുന്ന ചെറു ചെറു ക്ഷേത്രങ്ങളാണ്. ഈ ഓരോ ക്ഷേത്രങ്ങളെക്കുറിച്ച് നമുക്ക് ഓരോന്ന് പറയുവാനുണ്ടാകും. പുഴയുടെ അക്കരെയും ഇക്കരെയും ഇരുവശങ്ങളിലും ക്ഷേത്രഭൂമികളും രാജമന്ദിരങ്ങളും ഒക്കെയാണ്. അതിൽ തന്നെ നാം കണ്ട ശിവലിംഗത്തിന് തൊട്ടരികിലായി നമുക്കൊരു ചെറിയ ബുദ്ധരൂപം കാണാം. നേപ്പാളിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതാണ്, നമുക്ക് ഏതെങ്കിലും ഒരു ക്ഷേത്രം തനിയെ കണ്ടെത്താൻ പറ്റില്ല. ഇതൊരു ബുദ്ധവിഹാരം മാത്രമാണ്, അല്ലെങ്കിൽ ഇതൊരു ഹൈന്ദവ ക്ഷേത്രമാണ്, അല്ലെങ്കിൽ ഒരു ജൈന ക്ഷേത്രമാണെന്ന് പറയാൻ പറ്റില്ല. എല്ലാ ക്ഷേത്രഭൂമികളിലും എല്ലാ വിശ്വാസങ്ങളും ഒത്തുചേർന്നിട്ടുണ്ടാകും. ഇവിടെ പശുപതിനാഥം ശിവക്ഷേത്രമാണ് എന്ന് പറയുമ്പോൾ ആ ശിവലിംഗത്തിന് അരികിലായി തന്നെ നാം ഒരു ബുദ്ധ വിഗ്രഹം കാണുന്നു. അതാകട്ടെ ശാക്യമുനിയുടെ വിഗ്രഹമാണ് എന്നാണ് വിശ്വസിക്കുന്നത്. ശാക്യവംശത്തിലാണല്ലോ ശ്രീ ബുദ്ധൻ ജനിച്ചത്. അതുമാത്രമല്ല ഹൈന്ദവ പുരാണങ്ങളിലും ശാക്യമുനിയെക്കുറിച്ചുള്ള പരാമർശമുണ്ട്. എല്ലാം ഒന്നു തന്നെ എന്ന് വ്യക്തമാക്കുവാനുള്ള ഏറ്റവും നല്ല ഉദാഹരണമാണ് നേപ്പാളിലൂടെയുള്ള ഈ യാത്ര. നമ്മുടെ സംസ്കാരത്തെ, വിശ്വാസങ്ങളെ ആരും ശരിക്കും യഥാർത്ഥത്തിൽ അതിൻ്റെ മുഴുവൻ അർത്ഥത്തിൽ മനസ്സിലാക്കുന്നില്ല. മുക്കും മൂലകളും മാത്രം മനസ്സിലാക്കി വെച്ചുകൊണ്ട് ദുരാചാരങ്ങളിലേക്ക് അറിയാതെ ചെന്ന് വീഴുകയാണ് ചെയ്യുന്നത്. പശുപതിനാഥ ക്ഷേത്രം കാണുവാനുള്ള മനസ്സിൻ്റെ നല്ലൊരു ഊർജ്ജത്തോടു കൂടിയുള്ള വരവിൻ്റെ ആ കാഴ്ചകളെ ഇവിടെ ഒന്ന് താഴ്ത്തുന്ന, അല്ലെങ്കിൽ മനസ്സിനെ ഒന്ന് വേദനിപ്പിക്കുന്ന ചില കാഴ്ചകൾ, മുഖം തിരിക്കുവാൻ തോന്നുന്ന, ചെവിയൊന്ന് അടച്ചു വെക്കുവാൻ തോന്നുന്ന തരത്തിലുള്ള കാഴ്ചകളാണ് ഇനിയുള്ളത്. ഈ നദിയുടെ ഈ വശം ശ്മശാനമാണ്. മരിച്ചുപോയ, അല്ലെങ്കിൽ ഈ ഒരു ലോകത്തിലെ ജീവൻ വിട്ടുപോയ ദേഹികൾ അല്ലെങ്കിൽ ദേഹങ്ങൾ ഇവിടെ ഇല്ലാതെയാകുന്നു. ദേഹികൾ മോക്ഷത്തിലേക്ക് കടക്കുന്നു എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. ചിലപ്പോൾ കാതടപ്പിക്കുന്ന നിലവിളികൾ പെട്ടെന്ന് നമ്മുടെ ചെവിയിലേക്ക് വന്ന് വീഴുകയും ചെയ്യും.
വേർപെട്ടു പോയവർക്ക് വേണ്ടിയുള്ള വിലാപങ്ങൾ. ആ വിലാപങ്ങൾക്കൊടുവിൽ ഇവിടെ എത്തി അവർക്ക് ഏറ്റവും മോക്ഷം ലഭിക്കുവാനുള്ള മാർഗം ഈ ശ്മശാനത്തിൽ അവരെ ദഹിപ്പിക്കുക എന്നുള്ളതാണെന്ന് കരുതുന്നു. ബാഗ്മതി ഇന്ന് ഒഴുകുന്നില്ല. പക്ഷെ ഒഴുകാത്ത ബാഗ്മതിയിലേക്ക് കത്തിത്തീരാത്ത ശവങ്ങൾ താഴേക്ക് വന്ന് പതിക്കുന്നു. അതവിടെ പിന്നെ ബാക്കിയാകുന്നു. ഇതാണ് നേരത്തെ പറഞ്ഞത്, നാം ചില വിശ്വാസങ്ങളുടെ മുക്കും മൂലയും മാത്രമേ മനസ്സിലാക്കുന്നുള്ളൂ എന്ന്. കാലം മാറുന്നതിനനുസരിച്ച് ചിലതൊക്കെ മാറേണ്ടതുണ്ട്. ഒന്നുമല്ലെങ്കിലും ഒഴുകുന്ന ബാഗ്മതിയെങ്കിലും ഇവിടെ ഉണ്ടാകേണ്ടതുണ്ട്. ആ ദേഹങ്ങൾ മോക്ഷത്തിലേക്ക് ഒഴുകിപ്പോകുന്ന കാഴ്ചയെങ്കിലും കണ്ട് സമാധാനിക്കാമല്ലോ. പക്ഷേ ഇവിടെ ഒന്നും ഒഴുകുന്നില്ല. പിതൃതർപ്പണത്തിനായി അർപ്പിക്കുന്ന പൂക്കളും ഇലകളും ഒക്കെ ഇവിടെ തന്നെ നിലകൊള്ളുകയാണ്, എങ്ങോട്ടും ഒഴുകിപ്പോകുന്നില്ല. മനസ്സിലെ മാലിന്യങ്ങൾ ഒഴുകിപ്പോയില്ല എങ്കിൽ വിശ്വാസത്തിന്റെ ഭക്തിയുടെ ദേവവിഗ്രഹങ്ങൾ, ശിവലിംഗങ്ങൾ, വിശ്വരൂപങ്ങൾ, ജലശായി വിഷ്ണു രൂപങ്ങൾ ഒക്കെ നമ്മുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടില്ല എങ്കിൽ ഈ വിശ്വാസം കൊണ്ട് ഭക്തിമാർഗം കൊണ്ട് എന്തർത്ഥമെന്ന് തോന്നിപ്പോകും. പക്ഷേ പശുപതിനാഥിന്റെ കാഴ്ചകൾ ഇങ്ങനെയാണ്. ഇത് ഇങ്ങനെയൊക്കെ തന്നെ നമുക്ക് എന്നും കാണുവാനാവുകയുള്ളൂ. ബാഗ്മതി പുഴയുടെ തീരമാകെ പിതൃതർപ്പണത്തിനായി എത്തിയവരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അവർക്ക് വേണ്ടി പൂജകൾ ചെയ്യുവാനായി പൂജകൾ പഠിച്ച പൂജാരികളും എത്തി നിൽക്കുന്നു. പൂജകൾ പറഞ്ഞ് അന്നമർപ്പിച്ച് എള്ളർപ്പിച്ച് ദീപം കത്തിച്ച് ബാഗ്മതി പുഴയിലേക്ക് ഒഴുക്കുന്നു. ഈ പിതൃതർപ്പണം പിതൃക്കൾക്ക് സന്തോഷം നൽകുന്നുവെന്ന് നാം വിശ്വസിക്കുന്നു. ഒരു ശ്മശാന ഭൂവിന് ഇക്കരയിലിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മനസ്സിൻ്റെതായ ആ മൂകത മുഴുവൻ ഇപ്പോൾ മനസ്സിനെ ബാധിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ക്ഷേത്രഭൂമിക്ക് അകത്തേക്ക് പോകുന്നു, ഈ കാഴ്ചകളിൽ നിന്ന് അകത്തേക്ക് പോകുന്നതാണ് നല്ലതെന്ന് മനസ്സ് തോന്നിയും തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ചില പ്രധാന കാര്യങ്ങൾ പറയാതിരിക്കാൻ കഴിയുകയില്ല. ഈ ഒരു ശ്മശാന ഭൂവിൻ്റെ അക്കരയിൽ ഉയർന്നു കാണുന്ന ധാരാളം ഗോപുരങ്ങൾ കാണാം നമുക്ക്. ഈ ഗോപുരങ്ങളിൽ 4 ഗോപുരങ്ങൾ ദിശകളെ തീർക്കുന്നതാണ്. അതായത് ഒത്ത മധ്യത്തിൽ ഉയർന്നു കാണുന്ന ഒരു ഗോപുരവും ചുറ്റുവട്ടത്തുമായി മറ്റു 4 ഗോപുരങ്ങളും കാണാം. ഇത് ദിശകളെ, 4 ദിശകളെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പറയുന്നത്. അവിടെ ഒരു വൃദ്ധസദനമുണ്ടത്ര, വൃദ്ധമന്ദിരം. വയസ്സായവർക്ക്, പ്രായമേറെ ചെന്നവർക്ക് ഇനി മരണം നടന്നു കഴിഞ്ഞാൽ അത് പശുപതിനാഥന് മുന്നിൽ തന്നെ തനിക്ക് മോക്ഷം ലഭിക്കണം. അതായത് ഇവിടെ ദഹിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ മോക്ഷത്തിലേക്ക് പോകുന്നു എന്നാണ് വിശ്വാസം. അങ്ങനെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ, അങ്ങനെയുള്ള വൃദ്ധർ ഇവിടെ മറ്റാരും സഹായമില്ലാതെ ഇവിടെ വന്ന് താമസിക്കാറുണ്ട്. അവർ മരിച്ചു കഴിഞ്ഞാൽ മറ്റാരുടെയും ബന്ധുക്കളുടെയൊന്നും പ്രത്യേകിച്ച് ഒരു കർമ്മത്തിന്റെയും പിൻബലമില്ലാതെ തന്നെ ആ ശരീരങ്ങൾ ഇവിടെ എത്തി ഇതുപോലെ ഈ വൈക്കോൽ കൂനയ്ക്കുള്ളിൽ ദഹിപ്പിക്കപ്പെടുകയും അവർ മോക്ഷത്തിലേക്ക് എത്തുമെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. മറ്റൊരു പ്രധാന കാഴ്ച, ഇങ്ങനെ ശവശരീരങ്ങൾ ഇവിടെ ദഹിപ്പിക്കുന്നത് കൊണ്ട് ജീവിച്ചു പോകുന്ന ഏറെ പേരുണ്ട്. അതായത് അവർക്ക് ഭക്ഷണവും പണവും വസ്ത്രവും ഒക്കെ ഇതിൽ നിന്ന് നേടിയെടുക്കുന്ന ധാരാളം പേർ.
എ അയ്യപ്പൻ്റെ കവിതയുടെ ഒരു വരിയുണ്ട്, ജീവിച്ചിരിക്കുന്നവന് വായ്ക്കരിയിട്ടിട്ട് മരിച്ചവനെന്ന്. അതിൻ്റെ യഥാർത്ഥ സങ്കല്പങ്ങൾ മുഴുവൻ നമുക്കിവിടെ കാണുവാനാകും. ഒരു വശത്ത് മരിച്ച ദേഹം കത്തി അമരുമ്പോഴേക്കും അതിൽ നിന്ന് ബാക്കിയാകുന്നത് എന്ത് എന്ന്, ഭക്ഷണമാണെങ്കിൽ അത്, വസ്ത്രമാണെങ്കിൽ അത്, പണമാണെങ്കിൽ അത്, അത് കണ്ടുപിടിച്ച് കൊണ്ടുപോകുവാനായി മത്സരിക്കുന്ന ഒരു വിഭാഗം ചെറുപ്പക്കാരെ തന്നെ ഇവിടെ നമുക്ക് കാണുവാനാകും. ഇതെല്ലാമാണ് പശുപതിനാഥിൻ്റെ പുറത്തെ കാഴ്ചകൾ. നേരത്തെ പറഞ്ഞ പോലെ എത്രയും പെട്ടെന്ന് ഈ കാഴ്ചകളിൽ നിന്ന് നമുക്ക് മറ്റൊരു മോക്ഷദായകമായ കാഴ്ചയിലേക്ക് കടന്നു ചെല്ലാം. വിശ്വാസങ്ങളുടെ മുഖത്തെഴുത്തുകളിലൂടെ തെയ്യങ്ങൾ കെട്ടിയാടുന്ന നമ്മുടെ നാട്, നമ്മുടെ നാടിൻ്റെ വിശ്വാസങ്ങൾ, സങ്കല്പങ്ങൾ, അതൊക്കെ കേരളത്തിലെ തെയ്യരൂപങ്ങളിൽ നിന്ന് നാം മനസ്സിലാക്കിയിട്ടുള്ളത് കൊണ്ട് ഇവിടെ ഈ നേപ്പാളിലെത്തുമ്പോഴും നാം മനസ്സിലാക്കുന്നു, വിശ്വാസങ്ങളുടെ രൂപം കെട്ടിയാടലുകൾ മനുഷ്യൻ്റെ മനസ്സിന് ഭക്തിയുടെ വിശ്വാസത്തിന്റെ ചില ധാരകൾ നൽകുന്നു. അത് മറ്റു ചിലർക്ക് ജീവനോപാധിയായി മാറുന്നു. ഇവിടെ ഒരാൾ ഹനുമാത് വേഷം കെട്ടിക്കൊണ്ട് ഭക്തർക്കിടയിലേക്ക് വരുമ്പോൾ ഹനുമത് ദർശന സൗഭാഗ്യം എന്ന് വിശ്വസിച്ചുകൊണ്ട് ഭക്തർ നൽകുന്ന പണം ഇയാൾക്ക് ജീവനോപാധിയാകുന്നു. അതിനോടൊപ്പം തന്നെ നമ്മുടെ സംസ്കാരത്തിനും നമ്മുടെ വിശ്വാസങ്ങളിലെയും വേഷരൂപങ്ങളെ വിദേശികൾക്ക് കാണുവാൻ ഒരു അവസരം കൂടിയാകുന്നു ഇത്. പശുപതിനാഥത്തിൽ നന്നേ പ്രഭാതത്തിലാണ് ഞങ്ങൾ എത്തിയത്. ഏതാണ്ട് ഉച്ചതിരിഞ്ഞ് 3 മണിവരെ പശുപതിനാഥത്തിൻ്റെ ആ പ്രദേശങ്ങളിലാകെ അകത്ത് ദർശനം ഉൾപ്പെടെയുള്ള സൗഭാഗ്യങ്ങളുമായി സഞ്ചരിക്കുകയായിരുന്നു. പക്ഷേ എപ്പോഴും വാഗ്മതി പുഴ ഒഴുകുന്നില്ല എന്നുള്ള ഒരു വിഷമം അതിങ്ങനെ മനസ്സിനെ ബാധിച്ചുകൊണ്ടിരുന്നു. പിന്നെ ശവം കത്തുന്നതിൻ്റെ ഗന്ധം, ഇതൊക്കെയാണ് പശുപതിനാഥ ക്ഷേത്രത്തിൽ ആദ്യം ഇവിടേക്ക് വരണോ, ചിത്രീകരിക്കണമോ, അതിൻ്റെ ആവശ്യമുണ്ടോ, കാരണം കൈലാസത്തിലേക്കല്ലേ നാം പോകുന്നത്, ആദ്യം ഇത്തരത്തിലൊരു കാഴ്ചയാണോ പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടതെന്നൊക്കെ ഒരു സംശയമുണ്ട്. എങ്കിലും പശുപതിനാഥിൻ്റെ കാഴ്ച അതങ്ങനെ തന്നെ എത്തിക്കണ്ടേ എന്നൊരു തീരുമാനം ഞങ്ങളുടെ സംഘത്തിൽ ഉണ്ടായപ്പോഴാണ് പിന്നീട് യാത്ര ഒരു ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോയത്. ആത്മവിശ്വാസത്തെക്കുറിച്ച് പറയുമ്പോൾ ആത്മവിശ്വാസം, ആത്മബലം, മനോവീര്യം, ഇതാണ് ഈ യാത്രയ്ക്ക് ഉടനീളം വേണ്ടത്. കാരണം പശുപതിനാഥത്തിലോ അല്ലെങ്കിൽ നേപ്പാളിൻ്റെയോ കാഠ്മണ്ഡുവിൻ്റെയോ കാഴ്ചകൾ മാത്രമല്ല നമുക്ക് കാണുവാനുള്ളത്. ശ്രേഷ്ഠമായൊരു ലക്ഷ്യം നമുക്കുണ്ടല്ലോ, കൈലാസ് മാനസരോവര യാത്ര എന്ന ലക്ഷ്യം. അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന ധാരാളം പേർ ഇപ്പോഴും കേരളത്തിൽ ധാരാളം പേരുണ്ട് എന്നറിയാം. കാരണം ഇനിയും ഏറെ നാൾ കൈലാസ യാത്രയ്ക്ക് ഇനിയും സെപ്റ്റംബർ മാസം വരെയും അനുമതി തന്നിട്ടുണ്ട് ചൈനീസ് ഗവൺമെൻറ്. അതിനുവേണ്ടി തയ്യാറെടുക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട പ്രധാന കാര്യം, നമുക്ക് നാമല്ലാതെ മറ്റാരും കൂട്ടില്ലാത്ത അവസ്ഥ. ഒരു വലിയ സംഘത്തിൻ്റെ ഒപ്പം, ഒരുപക്ഷെ 100 പേരടങ്ങുന്ന സംഘത്തിനൊപ്പം പോയാലും പെട്ടെന്ന് ഒരു കാലാവസ്ഥയുടെ വ്യതിയാനം കൊണ്ട് നാം ഒറ്റപ്പെട്ടു പോയേക്കാം. ഒറ്റയ്ക്ക് കുറേ നേരം യാത്ര ചെയ്യേണ്ടി വന്നേക്കാം. അതിനുള്ള മനോവീര്യം നമുക്ക് എപ്പോഴും ഉണ്ടാകണം. അതുപോലെ തന്നെ കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനം, അപ്രതീക്ഷിതമായ ഒരു മഴ, അപ്രതീക്ഷിതമായ ഒരു മഞ്ഞ് പെയ്യൽ, ഇതൊക്കെ തന്നെ സംഘത്തെ പലതരത്തിൽ പല രീതിയിൽ വഴിതെറ്റിച്ചേക്കാം. അങ്ങനെ ഒറ്റപ്പെട്ടു പോയാലും മുന്നോട്ട് വെച്ച പാദം ഞാൻ പുറകോട്ടെടുക്കില്ല എന്നൊരു വിശ്വാസം നമ്മുടെ മനസ്സിലുണ്ടാകണം. ആ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഓരോ അടി മുന്നോട്ട് വെച്ച് ഈ യാത്ര പൂർണ്ണമായും ഒരു വിജയമാക്കി മാറ്റാനാവുകയുള്ളൂ. ആകെ ഒരു മാറ്റമാണ് നമുക്കുണ്ടാകുന്നത്. ശാരീരികമായ മാറ്റമാണ് അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത്. കൈലാസയാത്രയുടെ ആദ്യത്തെ 2 ദിവസങ്ങൾ കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം തൊട്ട് നമ്മുടെ ഭാവം മാറുകയാണ്, നമ്മുടെ പ്രകൃതിയുടെ ഭാവം മാറുകയാണ്. അതിനനുസരിച്ച് നമ്മുടെ എല്ലാ അവസ്ഥകളും, കടുത്ത തലവേദന ചിലപ്പോൾ അനുഭവപ്പെട്ടു എന്ന് വരാം, ഛർദ്ദിക്കുവാനുള്ള അവസ്ഥ, ഭക്ഷണം ഒരു ശകലം പോലും കഴിക്കുവാൻ ആകാത്ത രീതിയിൽ കോച്ചുന്ന തണുപ്പത്ത് വായ് പോലും ഒന്ന് തുറക്കാനാകാത്ത അവസ്ഥ ഉണ്ടായേക്കാം, ഭക്ഷണം വേണമെന്ന് തോന്നുമ്പോൾ അത് കിട്ടാത്ത അവസ്ഥ ഉണ്ടായേക്കാം. ഇങ്ങനെയൊക്കെ നമുക്ക് അപ്രതീക്ഷിതമായ ഒരു മനുഷ്യാവസ്ഥയിൽ എന്തൊക്കെ സാഹചര്യങ്ങൾ ഉണ്ടാകാമോ അങ്ങനെയുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുപക്ഷെ ഈ കൈലാസ യാത്രയിൽ ഈ ഒരു 7-8 ദിവസം നീണ്ടു നിൽക്കുന്ന യാത്രയിൽ ഉണ്ടായേക്കാം. അതിനൊക്കെ നാം തയ്യാറായിരിക്കണം. പിന്നെ വസ്ത്രധാരണ രീതി നാം ഇതുവരെയും പരിചയിച്ചിട്ടുള്ള രീതിയിലല്ലാതെ ഒന്നിലേറെ വസ്ത്രങ്ങൾ, അതിൽ തന്നെ തെർമൽ വെയറുകൾ, സോക്സുകൾ, കയ്യുറകൾ. കയ്യുറകളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അസൗകര്യം ഉണ്ടാക്കുന്നത്. ഈ കയ്യുറ ഒന്ന് മാറ്റാനാകാത്ത രീതിയിൽ, അങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ കോച്ചു പോകുന്ന തണുപ്പാണ് ഉണ്ടാവുക. പക്ഷേ കയ്യുറ ധരിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ മറ്റൊരു കാര്യത്തിനും ഒരു നമ്മുടെ യഥാവിധിയുള്ള ജീവിത രീതികൾക്ക് പറ്റുന്ന യാതൊന്നും തന്നെ കയ്യുറ വെച്ചുകൊണ്ട് പറ്റാത്തത് കൊണ്ട് അതിൻ്റെ അസ്വസ്ഥതകൾ, പിന്നെ മനസ്സിന് തോന്നുന്ന ഒരു സമ്മർദ്ദം, ഇതൊക്കെ നമ്മുടെ ഒപ്പം യാത്രയ്ക്കൊപ്പം ഉണ്ടാകുമെങ്കിലും ഇതിനൊക്കെ തോൽപ്പിക്കുവാനാകുന്നത് ഒന്നുകൊണ്ട് മാത്രമാണ്, മനോവീര്യം, ആത്മബലം. അതുതന്നെയാണ് ഏറ്റവും കൂടുതൽ ഭക്തിയുള്ളവർക്ക് കൂടുതലും കൈലാസത്തിൽ എത്തുവാനാകുമെന്നും ഇതിനൊരു പ്രായഭേദമില്ല എന്ന് പറയുന്നതും ഇതൊക്കെ കൊണ്ട് തന്നെയാണ്. 13 വയസ്സ് മുതൽ അല്ലെങ്കിൽ അതിലും നന്നേ ചെറുപ്പം മുതൽ 60, 65, 70 വയസ്സ് പ്രായമുള്ളവർക്ക് വരെ കൈലാസത്തിൽ സുഗമമായി ചെന്നെത്തുവാനാകും, പരിക്രമം ചെയ്യുവാനാകും. പക്ഷെ വേണ്ടത് ഒന്ന് മാത്രം, മനോവീര്യം, മനോധൈര്യം. നദിക്ക് ഇക്കരെ ക്ഷേത്രപ്രദേശത്തിൽ ആദ്യം എത്തുന്നത് ദേവീ സങ്കല്പമുള്ള പ്രദേശത്താണ്. ആ ക്ഷേത്രഭൂമിക്ക് നേരെ മുന്നിൽ ഇവിടെ നാം കാണുന്നത് ഗൗരി ഭാവത്തെയാണ്. എത്ര ആയാലും വേർതിരിച്ച് എടുക്കാനാകാത്ത രീതിയിൽ ഇവിടുത്തെ എല്ലാ മതവിശ്വാസങ്ങളും കൂടിച്ചേർന്നിരിക്കുന്നു എന്ന് നമുക്ക് അറിയുവാനാകും. ഇവിടെ എത്തുമ്പോൾ ഇവിടുത്തെ ഒരു പ്രധാന ചടങ്ങിനെ കുറിച്ച് കൂടുതലായും അറിയുകയും കാണുകയും ചെയ്യുവാനാകുന്നതും ഈ ഒരു ദേശത്തിന്റെ ചരിത്രം മനസ്സിലാക്കുന്നത് പോലെ തന്നെ പ്രാധാന്യമുള്ള കാര്യമാണ്. ഇപ്പോൾ ഈ പുഴയുടെ ഇക്കരെ നിന്ന് നോക്കിയാൽ നാം കാണുന്നത് പശുപതിനാഥ ക്ഷേത്രത്തിന്റെ കിഴക്കേ കവാടമാണ്. മരണം അടുത്തെത്തി എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നീട് ഇവിടെ ഈ പശുപതിനാഥ ക്ഷേത്രത്തിൽ തങ്ങൾ ദഹിപ്പിക്കപ്പെടണമെന്നും മോക്ഷം ലഭിക്കണമെന്നും ആഗ്രഹിക്കുന്നവർ ഇവിടെ വന്ന് വൃദ്ധസദനങ്ങളിൽ താമസിക്കുവാൻ തുടങ്ങും.